Welcome to movie brand. മലയാളികളെ ഏറെ വേദനിപ്പിച്ച മരണമായിരുന്നു സുബി സുരേഷിന്റേത്. മിമിക്രി വേദികളിലൂടെ സിനിമയിലും ടെലിവിഷനിലും എല്ലാം എത്തിയ താരമായിരുന്നു subi suresh. കരൾ രോഗത്തെ തുടർന്നായിരുന്നു സുബിയുടെ മരണം. മിമിക്രി ലോകത്ത് നിന്നും സുബിയെ അവസാനമായി കാണാൻ ഒരുപാട് പേരായിരുന്നു എത്തിയത്. എല്ലാവരെയും ഒരുപോലെ ഞെട്ടിപ്പിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്ത മരണമായിരുന്നു സുബിയുടേത്. കരൾ രോഗത്തെ തുടർന്ന് ആശുപത്രിയിലായിരിക്കവേ സുബിയുടെ അപ്രതീക്ഷിത വിയോഗം. രോഗം വൃക്കകളെ ബാധിച്ചിരുന്നു. കരൾ മാറ്റിവെക്കാൻ ആശുപത്രി ഇൻസ്റ്റിറ്റ്യൂഷണൽ ബോർഡ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയിരുന്നു. അതിനിടയിലായിരുന്നു മരണം സംഭവിച്ചത്. ഇപ്പോഴിതാ രമേഷ് പിഷാരടി അവതാരകനായി എത്തുന്ന പരിപാടിയിൽ സുബിയുടെ ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് നടിയുടെ അമ്മ അംബിക. കാനഡയിൽ വെച്ചാണ് ഈ രാഹുലിനെ കല്യാണം കഴിക്കാൻ പോവുകയാണെന്ന് സുബി പറഞ്ഞത്. അതിനെന്താ, ആയിക്കോട്ടെ, ഒരു കുഴപ്പവുമില്ലെന്ന് ഞാനും പറഞ്ഞു. അതിന് പിന്നാലെയാണ് ജാർഖണ്ഡിൽ ഒരു പരിപാടിക്ക് പോകുന്നത്. അന്ന് മഞ്ഞപ്പിത്തം ചെറിയ രീതിയിലുണ്ട്, പോകേണ്ടെന്ന് പറഞ്ഞെങ്കിലും ഡോക്ടറാണ് സുബി എനർജറ്റിക് അല്ലേ, പോയിക്കോളാൻ പറഞ്ഞത്. പക്ഷേ അവിടെ എത്തിയതിനു ശേഷം സുബിക്ക് ഭയങ്കരമായ ക്ഷീണമായെന്ന് രാഹുൽ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. തിരിച്ചു വന്നതോടെ നേരെ ആശുപത്രിയിലേക്കാണ് പോകുന്നത്. വീൽ ചെയർ വേണമോ എന്ന് ചോദിച്ചപ്പോൾ വേണ്ട, നടന്നു പോയിക്കോളാം എന്ന് പറഞ്ഞു. പക്ഷേ റൂമിൽ കയറിയതോടെ ശ്വാസം മുട്ട് തുടങ്ങി. കോവിഡ് വന്നതു മുതൽ സുബിക്ക് ശ്വാസകോശത്തിന് ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. വീട്ടിലാണെങ്കിൽ നമ്മൾ സ്പ്രേ ഒക്കെ അടിക്കുമ്പോൾ അത് മാറും. ആശുപത്രിയിൽ ആയതുകൊണ്ട് ഡോക്ടർമാരും നഴ്സുമാരും ഒക്കെ ഓടി വന്ന് നേരെ ഐ സിയുവിലേക്ക് കയറ്റി. ഇരുപത്തി അഞ്ച് ദിവസം ഐ സിയുവിലായിരുന്നു. ഇതിനിടയിലാണ് ശ്രീകണ്ഠൻ നായർ സാർ വിളിക്കുന്നത്. സുബിയെ വെച്ച് അടുത്ത ആഴ്ച മുതൽ പുതിയ പ്രോഗ്രാം തുടങ്ങണം. ഇക്കാര്യം അവർ സുബിയോട് പറഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ആശുപത്രിയിലാണെന്നും ഉടനെ പരിപാടി നടക്കില്ലെന്ന് ഞങ്ങൾ പറഞ്ഞു. അത് സാരമില്ല, സുബി വന്നതിന് ശേഷം മതി, സുബി അല്ലാതെ വേറെ ആർക്കും അത് ചെയ്യാൻ സാധിക്കില്ലെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും മഞ്ഞപ്പിത്തം കൂടുതലായി, കിഡ്നിയെ ബാധിച്ചു. ഡയാലിസിസ് ചെയ്തു. ഒടുവിൽ ട്രാൻസ്പ്ലാന്റ് ചെയ്യാനും തീരുമാനിച്ചു. സുരേഷ് ഗോപി അടക്കം എല്ലാവരും സഹായിച്ചു. പക്ഷേ സുബിക്ക് യോഗമില്ലാതെ പോയി. സുബിയെ പൈസ വാങ്ങാൻ പഠിപ്പിച്ചത് പിഷാരടിയാണെന്ന് അവൾ എപ്പോഴും പറയുമായിരുന്നുവെന്നും അമ്മ പറഞ്ഞു. സുബി അത്യാവശ്യം നല്ല പ്രതിഫലം വാങ്ങേണ്ട കലാകാരിയാണെന്ന് രമേഷ് പിഷാരടിയും പറഞ്ഞു. എന്റെ പ്രോഗ്രാമുകളിൽ പങ്കെടുക്കുന്ന സമയത്താണ് സുബി വീട് പണിയുന്നത്. നമ്മളൊരു പ്രോഗ്രാമിന് സുബിയെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു കഴിയുമ്പോൾ വേറെ ഏതെങ്കിലും ഒരു ഏജന്റ് വിളിച്ചിട്ട് കഥയൊക്കെ സുബിയോട് പറയും. എന്നിട്ട് അവൻ പത്ത് രൂപ കുറയ്ക്കും, വേറൊരാൾ വിളിച്ച് അഞ്ചു രൂപ കുറയ്ക്കും. അങ്ങനെ കുറച്ചു കുറച്ച് വളരെ തുച്ഛമായ പ്രതിഫലത്തിനാണ് സുബി പോവാറുള്ളത്. ഇടയിൽ നിൽക്കുന്നവരാണ് ഈ പൈസ കൊണ്ടുപോകുന്നത്. നമ്മൾക്ക് കിട്ടുന്ന പൈസയിൽ കുറച്ച് പാവങ്ങൾക്ക് കൊടുക്കണം. ചാരിറ്റി പ്രോഗ്രാമുകൾക്ക് പൈസ വാങ്ങരുത്, അല്ലാത്തതിനെ വാങ്ങിക്കണമെന്നൊക്കെ സുബിയുടെ കൂടെ നടന്ന് താനാണ് പറഞ്ഞു കൊടുത്തതെന്ന് പിഷാരടി പറയുന്നു.